മക്കളെ, നമ്മളെ മണ്ണൂർ വളവ് ഭാഗത്തൊരു അടിപൊളി കിടിലം വീട് നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. ഇതിന്റെ കാര്യങ്ങള് നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടാ. മൊത്തം പത്ത് സെന്റ് സ്ഥലത്ത് നിൽക്കണ വീടാണ്. നല്ലൊരു കിടിലം വീട് തന്നെയാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ് ട്ടോ. അത് മാത്രമല്ല, അതിൽ മൂന്ന് ബെഡ്റൂമാണ്, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമാണ്, കോമൺ ബാത്റൂം വേറെ ഉണ്ട്, ഹോളുണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്, അതുപോലെ തന്നെ ലിവിങ് ഏരിയ ഉണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, സ്റ്റോർ റൂം ഉണ്ട്, ഒക്കെ ഉള്ളൊരു കിടിലം വീടനായിട്ടാ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പോയിക്കോളി. ചുറ്റുമതില്, ഗേറ്റ്, കുടിവെള്ളത്തിന് കിണറ്, കോൽക്കിണർ വേറുണ്ട്, ജപ്പാൻ കുടിവെള്ള പദ്ധതി വേറുണ്ട്, ഒക്കെ കൊണ്ട് സെറ്റാണ്. നിസാനും വണ്ടിയും കാറും ലോറിയൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. മെയിൻ റോട്ടിൽ നിന്ന് വളരെ അടുത്തായിട്ട് എന്ന് പറയുമ്പോൾ തൊട്ടടുത്തായിട്ടാണ് കിടക്കുന്നത്. കറക്റ്റ് സ്പോട്ട് ഇവിടെ നമ്മളെ കോഴിക്കോട് ജില്ലയിലാണ്. ഫറോക്ക് നിന്ന് വെറും മൂന്നര കിലോമീറ്റർ പരിധിയിലാണ് സ്ഥലം കിടക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ മണ്ണൂർ വളവിൻ്റെ അതുപോലെ തന്നെ കോട്ടക്കടയിൻ്റെ ഇടയിലായിട്ടാണ് ഈ സംഭവം കിടക്കുന്നത്. കറക്റ്റ് ലൊക്കേഷൻ പറയാ, പഴയ ബാങ്ക് സ്റ്റോപ്പ് എന്നാണ് ഇതിന് പറയാ കേട്ടോ. അപ്പം നിങ്ങൾ വിളിച്ചോളി. മൂപ്പര് ചോദിക്കുന്ന റേറ്റ് എൺപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാട്ടോ ചോദിക്കണത്. അത് നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവുക. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടും അതുപോലെ തന്നെ പത്ത് സെന്റ് സ്ഥലം കൂടിയുള്ള വിലയാണ്. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ ഇതിലുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി ആണെങ്കിലും ഫ്രിഡ്ജ് ആണെങ്കിലും അതുപോലെ തന്നെ ഹീറ്റർ ആണെങ്കിലും കട്ടിലുകളാണെങ്കിലും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അങ്ങോട്ട് വിളിക്കുക, സെറ്റാക്കിയിട്ട് പവറാക്കട്ടാ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങൾ റിസ്കിൽ നിങ്ങൾ ചെയ്യണം. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ട കൊണ്ടുപോയി വെക്കണട്ടങ്ങള്, അത് നിങ്ങൾ മറക്കരുതേ.